റഷ്യൻ ഉക്രൈൻ യുദ്ധ പരിഹാരത്തിന് പുതിയ ചില ഫോർമുലകൾ റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുകയാണ്. ഇത് ആദ്യഘട്ടത്തിലെ ഉണ്ടായിരുന്നെങ്കിൽ പോലും അത് ഗൗരവപരമായ രീതിയിൽ മധ്യസ്ഥ ചർച്ചക്കിടയിൽ പറയാത്തൊരു കാര്യമാണ്. അപ്പൊ ആ നിർദ്ദേശം കൂടി പാലിക്കാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ് എന്ന തരത്തിലാണ് റഷ്യയുടെ ഭാഗത്തുനിന്ന് റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നത്. അതിന് പറയുന്ന കാര്യം, ഉക്രൈന്റെ ഉക്രൈന്റെ സൈന്യം റഷ്യയുടെ അതിർത്തി മേഖലകളിലെ പതിമൂന്നായിരം സ്ക്വയർ കിലോമീറ്റർ പ്രദേശം പിടിച്ചെടുക്കുകയും അവിടെ ഉക്രൈന്റെ സൈന്യത്തെ സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. അവരുടെ അണ്ടറിലാണ് ഈ പ്രദേശങ്ങളൊക്കെ വരുന്നത്. അമേരിക്കയും അമേരിക്ക ഉക്രൈനുമായിട്ട് ഉടക്കുകയും അവരുമായിട്ട് പ്രശ്ന കാര്യങ്ങളൊക്കെ പറയുകയും ചെയ്ത ആ സാഹചര്യത്തിൽ വലിയ സൈനിക മുന്നേറ്റം ഈ ഇതിനിടയിൽ റഷ്യയുടെ സൈന്യം ഈ മേഖലയിൽ നടത്തി. അതിന്റെ കാര്യം, യുദ്ധത്തിന്റെ കാര്യത്തിൽ വലിയ രീതിയിൽ ഉക്രൈനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആയുധത്തിന്റെ കുറവ് കൃത്യമായ രീതിയിൽ റഷ്യൻ സൈന്യത്തിന് മനസ്സിലാക്കാൻ സാധിച്ചു. പുടിൻ അതിന്റെ തന്ത്രങ്ങൾ ഉപയോഗിക്കുകയും ചെയ്തു. പറയുന്ന കാര്യം ഇങ്ങനെയാണ്, ഈ മേഖലയിൽ നിന്ന് പതിനൊന്നായിരം സ്ക്വയർ മീറ്റർ സ്ക്വയർ കിലോമീറ്റർ മേഖല ഈ ഉക്രൈന്റെ കൈവശത്തിലുള്ളത് റഷ്യ പിടിച്ചെടുത്തു, അവരുടെ ഭൂപ്രദേശത്തെ കൊണ്ട് ചേർത്തു. എന്നാലും അതിൽ ഇരുന്നൂറ് സ്ക്വയർ കിലോമീറ്റർ പ്രദേശം ഇപ്പോഴും ബാക്കിയുണ്ട്. അതും കൂടി പിടിച്ചെടുക്കാനുള്ള വലിയ ശ്രമമാണ് റഷ്യൻ സൈന്യം ഇപ്പം നടത്തുന്നത്. നമ്മളൊക്കെ സംസാരിക്കുന്ന സമയത്തും നിങ്ങൾ കേൾക്കോ കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ വലിയ മാരകമായിരിക്കുന്ന യുദ്ധം യഥാർത്ഥത്തിൽ ഉക്രൈനും റഷ്യയും തമ്മിൽ നടക്കുന്നുണ്ട്. നിത്യേന എന്നോണം കപ്പൽ കണക്കിന് അല്ലെങ്കിൽ വൈമാനിക രീതിയിലൊക്കെ കൂടുതൽ ആയുധങ്ങൾ അമേരിക്കയിൽ നിന്ന് ഉക്രൈനിലേക്ക് വന്നുകൊണ്ടേയിരുന്നു. അതുകൊണ്ട് യുദ്ധത്തെ നയിക്കുക എന്നുള്ളത് വളരെ എളുപ്പമായിരുന്നു. ആയുധത്തിന്റെ കുറവോ സൈനികരുടെ കുറവോ പരമാവധി ഒഴിവാക്കുന്ന രീതിയിൽ ഉക്രൈന് സാധിച്ചു എന്നത് റഷ്യൻ സൈന്യവുമായിട്ട് ഏറ്റുമുട്ടാൻ വേണ്ടി തയ്യാറാകുന്നു എന്ന് ഓരോരോ ദിവസം പ്രഖ്യാപിക്കുന്നതിന് തുല്യമായ രീതിയിലാണ് കാര്യങ്ങൾ പോയത്. ഫെബ്രുവരി ഇരുപത്തിനാല്, കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിനാലിനോട് കൂടി മൂന്ന് വർഷം തികഞ്ഞു. മൂന്ന് വർഷം ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തിയായിരിക്കുന്ന റഷ്യയുമായി യുദ്ധം ചെയ്യാൻ വേണ്ടി സാധിച്ചു എന്നുള്ളത് തന്നെ വലിയ വിജയമായിട്ട് തന്നെയാണ് ഉക്രൈൻ കാണുന്നത്. രണ്ടാമത്തെ വിഷയം എന്ന് പറയുന്നത്, ഉക്രൈൻ പ്രദേശത്തിന്റെ ഏകദേശം ഇരുപത് ശതമാനം ഇപ്പോ റഷ്യയോട് റഷ്യയുടെ സൈനികരുടെ കൈവശത്തിലാണ്. ഓരോരോ മേഖല പിടിച്ചെടുക്കുന്ന സമയത്തും അത് റഷ്യൻ യൂണിയനോട് കൂടി കൂട്ടിച്ചേർക്കുക എന്നുള്ളൊരു പ്രവർത്തനം സാധാരണഗതിയിൽ അവർ ചെയ്യാറുണ്ട്. അതിനവർ പറയുന്ന ഒരു കാരണമുണ്ട്, ഈ മേഖലയിൽ പരമാവധി ആളുകൾ റഷ്യൻ പൗരന്മാരാണ്. അതായത് സോവിയറ്റ് യൂണിയന്റെ കാലത്തുള്ള റഷ്യയുടെ ഭാഗമായിട്ടുള്ളവരും റഷ്യൻ ഭാഷ സംസാരിക്കുന്നവരുമാണ്. അവരുടെ സാംസ്കാരികപരമായിരിക്കുന്ന നിലനിൽപ്പ് തങ്ങളോടൊപ്പം ചേരുന്ന സമയത്താണ് ഉള്ളത്. അതൊക്കെ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടതിന് ശേഷം പറയുന്ന കാര്യമാണ്. അങ്ങനെ ഈ മേഖലയിലുള്ള ഏകദേശം ഇരുപത് ശതമാനത്തോളം ഭൂപ്രദേശം ഇപ്പോൾ റഷ്യയുടെ കൈവശത്തിലാണ്. ഈ പ്രദേശം വിട്ടുകൊടുക്കാൻ വേണ്ടി തയ്യാറായില്ല. ഇത് റഷ്യയുടെ യൂണിയനോട് കൂടി ചേർക്കണം. ഈ രണ്ട് നിർദ്ദേശമാണ് വളരെ പ്രാധാന്യമായി. ഒന്ന് നിർദ്ദേശമായിട്ടും ഒന്ന് തങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയായിട്ടുമാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ ഇരുന്നൂറോളം സ്ക്വയർ കിലോമീറ്റർ പ്രദേശം അവരുടെ കൈവശത്തിലുള്ളത് പിടിച്ചെടുക്കാനുള്ള തന്ത്രപരമായിരിക്കുന്ന നീക്കങ്ങളൊക്കെയാണ് തങ്ങൾ നടത്തുന്നത് എന്നുള്ളത് അത് ഒരു നിർദ്ദേശമൊന്നുമല്ല, അവർ ചെയ്യുന്ന പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് പറയുന്നതാണ്. അപ്പൊ ഇതിൽ ഗ്യാസ് ഗ്യാസ് അയക്കുന്ന ഹോൾസിന്റെ ഉള്ളിലൂടെ, പൈപ്പ് ലൈനിന്റെ ഉള്ളിലൂടെയാണ് സൈനികർ അവിടെ എത്തിയത് എന്ന് പറയപ്പെടുന്നു. അതായത് ഉക്രൈനും റഷ്യയും തമ്മിൽ നല്ല കാലത്ത് ഗ്യാസ് പൈപ്പ് ലൈൻ ഉണ്ടായിരുന്നു. റഷ്യയാണ് ഉക്രൈനും യൂറോപ്യൻ രാജ്യങ്ങൾക്കൊക്കെ വലിയ രീതിയിൽ ഇത്തരം ഈ എണ്ണയും ആ ഗ്യാസും ഒക്കെ നൽകിക്കൊണ്ടിരുന്നത്. യുദ്ധം ആരംഭിച്ച് രണ്ട് മൂന്ന് മാസം കഴിഞ്ഞതോടുകൂടി അത് ഉക്രൈൻ ബ്ലോക്ക് ചെയ്തു. ബ്ലോക്ക് ചെയ്തതോടുകൂടി പിന്നീട് അങ്ങോട്ട് മറ്റുള്ള രാജ്യങ്ങളെയാണ് ഉക്രൈൻ ആശ്രയിച്ചത്. റഷ്യയുടെ ഈ ഈ പറയപ്പെട്ട എണ്ണയോ അല്ലെങ്കിൽ ഗ്യാസിനെയോ ആശ്രയിച്ചിട്ടില്ല. ഇത് തന്ത്രപരമായ രീതിയിൽ മനസ്സിലാക്കിയ റഷ്യൻ സൈന്യം ഒന്നര കിലോമീറ്ററെങ്കിലും വൈദൂരത്തിൽ അതിർത്തിയിൽ നിന്ന് ഈ ഗ്യാസ് പൈപ്പ് ലൈനിന്റെ ഉള്ളിലൂടെ സൈനികർ പോയിട്ട്, അല്ലെ സൈനികരെ കടത്തി വിട്ടിട്ട്, അത് നൂറുകണക്കിന് എന്നാണ് പറയുന്നത്. അതിൽ പറയപ്പെടുന്നത് പന്ത്രണ്ടായിരത്തിന്റെ മേലെ ഒരു ഘട്ടം, പിന്നെ അങ്ങനെ ഘട്ടം ഘട്ടം അങ്ങനെയും പറയുന്നുണ്ട്. അപ്രതീക്ഷിതമായിരിക്കുന്ന ഒരു ആക്രമണം ഈ മേഖലയിൽ, അതായത് ഉക്രൈന്റെ സൈന്യം റഷ്യയുടെ ഭൂപ്രദേശം പിടിച്ചെടുത്ത മേഖലയിൽ അപ്രതീക്ഷിതമായിരിക്കുന്ന ഒരു ആക്രമണം റഷ്യൻ സൈന്യം നടത്തിയതോടുകൂടി അന്താളിച്ചു പോയി ഉക്രൈൻ സൈന്യം. അവര് ഒന്നുകിൽ രക്ഷപ്പെട്ട് ഓടിപ്പോവുകയോ അല്ലെ വെടിയേറ്റ് മരിക്കുകയോ, അങ്ങനെ ഒരു പൊരിഞ്ഞ യുദ്ധം അവിടെ ഉണ്ടായി. യുദ്ധം എന്ന് പറയാൻ പറ്റില്ല, വൺ സൈഡ് ആക്രമം എന്നാണ് പറയുന്നത്. തിരിച്ചാക്രമിക്കാൻ പറ്റാത്ത രീതിയിൽ അപ്രതീക്ഷിതമായിരിക്കുന്ന ഒരു ആക്രമണം ഉണ്ടായത്. എന്നാൽ ഒന്നര കിലോമീറ്റർ വൈദൂരത്തിൽ ഈ പൈപ്പ് ലൈനിന്റെ ഉള്ളിലൂടെ എങ്ങനെയാണ് ശ്വാസം വെച്ച് ശ്വാസം അവർക്ക് കിട്ടിയത് എന്നതൊക്കെ വല്ലാത്ത രീതിയിൽ അത്ഭുതപ്പെടുത്തുന്ന കാര്യമാണ്. അങ്ങനെയാണ് ഏകദേശം ഇവര് പതിനൊന്നായിരം സ്ക്വയർ മീറ്ററോളം പിടിച്ചെടുക്കപ്പെട്ടത് എന്ന് പറയുന്നു. അതിൽ ഇരുന്നൂറ് സ്ക്വയർ മീറ്റർ സ്ക്വയർ കിലോമീറ്റർ ബാക്കിയുണ്ട്. അതും കൂടി തങ്ങൾ പിടിച്ചെടുക്കുമെന്ന് റഷ്യൻ സൈന്യം പറയുന്നു എന്ന് മാത്രമല്ല, ആ പ്രവർത്തനം ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ് എന്ന റിപ്പോർട്ട് കാണാൻ പറ്റും. ഇതിനിടയിൽ ഇപ്പോൾ ട്രംപും പുടിനും തമ്മിൽ നേരിട്ട് ചർച്ച നടത്താനുള്ള സാധ്യതകൾ പറയുന്നു. അങ്ങനെ ആ സമയത്ത് ഏറെക്കുറെ മഞ്ഞുരുക്കം ഉണ്ടാകും എന്നുള്ളതാണ്. അതിന് അവർ നിർദ്ദേശിക്കപ്പെട്ട കാര്യത്തിൽ പ്രധാനപ്പെട്ടത്, പ്രദേശം ഇപ്പോൾ ചില പ്രദേശങ്ങളൊക്കെ ഈ പറയപ്പെട്ട ഇരുപത് ശതമാനത്തോളം പ്രദേശങ്ങളൊക്കെ ഇപ്പോൾ റഷ്യൻ സൈന്യത്തിന്റെ കൈവശത്തിലും നിയന്ത്രണത്തിലുമാണ്.
അതേക്കുറിച്ച് നമ്മളിപ്പോൾ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. പകരം എന്ത് ചെയ്യാം? ഒരു വെടിനിർത്തൽ പ്രഖ്യാപിച്ചുകൊണ്ട് ആ വെടിനിർത്തലിനിടയിൽ ശാന്തമായ രീതിയിൽ ഇനി ഭാവിയിൽ നമ്മൾ എന്താവും എന്നതിനെക്കുറിച്ച് പിന്നീട് ചർച്ച ചെയ്യാം എന്നുള്ളതാണ് പ്രധാനമായിരിക്കുന്ന നിർദ്ദേശമായിട്ട് ജിദ്ദയിലുള്ള ഉച്ചകോടിയിൽ വെച്ച് മുഹമ്മദ് ബിൻ സൽമാൻ രാജാവ് തന്നെ നിർദ്ദേശം വെച്ചത്. നമ്മളിപ്പോൾ സ്ഥലം വിട്ടുപോകുമോ ഇല്ലയോ അതുമായി ബന്ധപ്പെട്ട ചർച്ച ചെയ്യുന്ന സമയത്ത് എവിടെ എത്താതെ പോകും. അതിനെന്ത് ചെയ്യുക? ആദ്യമായി തന്നെ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട വിഷയത്തിന് കരാറുണ്ടാക്കുക. എന്നിട്ട് രണ്ട് രാജ്യങ്ങളും വെടിനിർത്തൽ പ്രഖ്യാപിക്കുക. പിന്നെ അക്രമം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവാതിരിക്കുക. രണ്ടാം ഘട്ടത്തിൽ ഈ സ്ഥലവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ശാന്തമായ രീതിയിൽ നമ്മൾ പിന്നീട് ചർച്ച ചെയ്യാം എന്നുള്ള നിർദ്ദേശമാണ് ജിദ്ദയിലെ ഉച്ചകോടിയിൽ വെച്ച് ഉണ്ടായത്. അത് തന്നെയാണ് മിക്കവാറും ഉണ്ടാവാൻ സാധ്യത എന്ന് പറയുന്നു. എന്നാൽ ട്രംപും പുടിനും തമ്മിൽ ചർച്ച ചെയ്യുക എന്ന് പറഞ്ഞാൽ അതൊരു ചരിത്ര സംഭവമായിട്ട് തന്നെയാണ് അന്താരാഷ്ട്ര മേഖലയിലൊക്കെ വരുന്ന റിപ്പോർട്ടുകളൊക്കെ പറയുന്നത്. അമേരിക്കയും റഷ്യയും ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിലൊക്കെ ചർച്ച ചെയ്യുക എന്ന് പറയുമ്പോൾ ഇത് രണ്ട് വിഷയങ്ങളിൽ ഉക്രൈനെ സംബന്ധിച്ചിടത്തോളം ബാധിക്കുന്നുണ്ട്. യുദ്ധവുമായി എല്ലാ കാലത്തും യുദ്ധം ചെയ്യാൻ ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി തയ്യാറാണ്. പക്ഷെ അതിന് അനുയോജ്യമായിരിക്കുന്ന അത്യാധുനിക ആയുധങ്ങളുടെ കുറവ് വല്ലാത്ത രീതിയിൽ അവരെ ബാധിക്കുന്നുണ്ട്. അതിൽ ഒന്നാമത്തത്, അമേരിക്ക നൽകിയിരിക്കുന്ന ആയുധങ്ങൾ നിർത്തൽ ചെയ്തു. യൂറോപ്യൻ നൽകുന്ന ആയുധങ്ങൾക്ക് വലിയ പ്രഹരശേഷി കുറവാണ് എന്നുള്ളതാണ്. റഷ്യ ഉപയോഗിക്കുന്നതൊക്കെ അത്യാധുനികമായിരിക്കുന്ന കാലോചിത മാറ്റങ്ങൾക്ക് വിധേയമായതും ഇറാന്റെ നിർമ്മിതവുമാണ്. അതിശക്തമാണ് ഇറാന്റെ നിർമ്മിതമായിരിക്കുന്ന ആയുധങ്ങളും അതിന്റെ ഫലവും ശക്തിയും. അത് വെച്ച് നടക്കുന്ന സമയത്ത് അതിന് ബദലാകാൻ വേണ്ടി യൂറോപ്യൻ ആയുധങ്ങൾക്ക് സാധിക്കുന്നില്ല. ഏറെക്കുറെ സാധിക്കുക അമേരിക്കയുടേതാണ്. അതിന് അമേരിക്ക ആയുധ ആയുധങ്ങൾ നൽകുന്നത് നിർത്തുകയും ചെയ്തു. ഉക്രൈന്റെ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനോട് മാപ്പ് പറയുകയും ചെയ്തു. ആ ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്ക നടന്ന ചർച്ചയുടെ പിറ്റേ ദിവസം മാപ്പ് പറയുകയും ചെയ്തു. ആ മാപ്പ് സ്വീകരിക്കുകയും ചെയ്തു. അതിനോടനുബന്ധിച്ച് ആയുധവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തങ്ങൾ പുനരാരംഭിക്കുമെന്ന് അമേരിക്ക പറഞ്ഞിട്ടുണ്ടെങ്കിലും നിലവിൽ പുനരാരംഭിച്ചിട്ടില്ല. ഇത് പുട്ടിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഗുണമാണ്. അതായത് യഥാർത്ഥത്തിൽ ഉക്രൈന്റെ മേൽ ആധിപത്യം ഉണ്ടാവാൻ വേണ്ടിയിട്ടുള്ള റഷ്യയുടെ താല്പര്യങ്ങൾക്ക് വലിയ രീതിയിലുള്ള പിന്തുണ അമേരിക്ക നൽകുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. രണ്ടാം ലോക യുദ്ധത്തിലൊക്കെ പങ്കെടുക്കപ്പെട്ട മറ്റു രാജ്യങ്ങൾ ജർമ്മനി, ഇറ്റലി, ഫ്രാൻസും ഒക്കെ യഥാർത്ഥത്തിൽ ആഭ്യന്തരപരമായ രീതി വല്ലാതെ ക്ഷയിച്ചിരിക്കുന്ന രാജ്യമാണ്. സാമ്പത്തിക തകർച്ചയും മൂല്യ തകർച്ചയും ഒക്കെ ആ രാജ്യത്തുണ്ട്. വലിയ രീതിയിലുള്ള ആയുധങ്ങൾ വാങ്ങിക്കൂട്ടിക്കൊണ്ട് യുദ്ധത്തിന് കോപ്പ് കൂട്ടുന്ന പ്രവർത്തനങ്ങളൊന്നും ഈ രാഷ്ട്രങ്ങൾ ഈ അടുത്ത കാലത്തൊന്നും ചെയ്തിട്ടില്ല. അങ്ങനത്തെ കുറെ പ്രശ്നങ്ങൾ അവരെ നേരിടുന്നുണ്ട്. അതിന് ബദലായ രീതിയിൽ ഇറാനെ പോലെയുള്ള അല്ലെങ്കിൽ മുസ്ലിം രാജ്യങ്ങളൊക്കെ വലിയ സാമ്പത്തിക മുന്നേറ്റം ഉണ്ടാക്കുന്നതിനോടനുബന്ധിച്ച് ആയുധവും സായുധപരമായിരിക്കുന്ന ബലം ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങൾ ക്ഷയിക്കുമ്പോൾ അറേബ്യൻ മേഖല വലിയ രീതിയിൽ സൈനിക ശക്തിയായി മാറുന്ന ഒരു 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 സാഹചര്യങ്ങൾ നിലനിൽക്കുന്നു. ഇങ്ങനത്തെ എല്ലാ സാഹചര്യം കൂടിയാണ് ഉക്രൈൻ റഷ്യൻ തമ്മിലുള്ള യുദ്ധങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിലൊക്കെ ഈ മുസ്ലിം രാജ്യങ്ങളുടെ കൈകടത്തൽ പല ഘട്ടങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. റഷ്യ പൂർണ്ണമായിട്ട് സഹായിക്കുന്ന ഇറാനാണെന്നുള്ളത് കൃത്യമാണ്. ഇനി അവസാനത്തെ ചർച്ച എന്ന രീതിയിൽ ട്രംപും പുടിനും തമ്മിൽ നേരിട്ട് ചർച്ച നടത്തുമ്പോൾ ഏതെങ്കിലും തരത്തിൽ പ്രശ്ന പരിഹാരം ഉണ്ടാകും എന്നാണ് ലോകം പ്രതീക്ഷിക്കുന്നത്.